നാലുപേരും നാല് തരത്തിലുള്ള ഷർട്ടുകളാണ് ധരിച്ചിരിക്കുന്നത്. അവരവരുടെ ഇഷ്ടം അനുസരിച്ചാണ് ഇവിടെ.
പറഞ്ഞിട്ട് പോടാ.
അതെ, വ്യക്തമായിട്ട് പ്ലാൻ എന്താണെന്ന് പറഞ്ഞിട്ട് പോയാ മതി. ഇനി വന്നേ.
നോക്കി, ഏറ്റവും ഒരു കോളേജ് പ്രൊഫസർ പോലെ ഒരു ഡ്രസ്സാണ് ധരിച്ചിരിക്കുന്നത്. കോളേജ് ക്ലാസ് എടുക്കുമ്പോൾ ഒരു ഇംഗ്ലീഷോ മറ്റോ ഹിസ്റ്ററിയോ അധ്യാപകൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഫുൾ സ്ലീവ്സ് ഒക്കെ ഇട്ടിട്ട് ഇനി കണ്ടിട്ട് ബഹുമാനം തോന്നുന്നു. നമസ്കാരം സാർ. കണ്ടിട്ട് ബഹുമാനം തോന്നുന്നു. നമസ്കാരം സാർ. ഇതാണെങ്കിൽ കുറച്ചുകൂടെ വേറൊരു ട്രെൻഡി, ഇതാണെങ്കിൽ കുറച്ചുകൂടെ വേറൊരു ട്രെൻഡി.
അതേ വരുന്നു.
ഒരു ആ പാസ്, ലൂയി പാസ്.
പാസ്റ്റർ ലുക്കല്ലേ?
പേപ്പട്ടി വിഷത്തിന് മരുന്ന് കണ്ടുപിടിച്ച ആള്. പേപ്പട്ടി വിഷത്തിന് മരുന്ന് കണ്ടുപിടിച്ച ആള്, അതിന്റെ ഒരു ലുക്കുണ്ട്.
ണ്ടെങ്കിൽ വർക്കിച്ചാനെ ഞാൻ ദൈവദൂതനെ പോലെ പൊക്കിയടിക്കാനുള്ള ഒരു പ്ലാനിങ് എനിക്കുണ്ടായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, പേപ്പട്ടി വിഷത്തിന് മരുന്ന് കണ്ടുപിടിച്ച ഒരാളുടെ കട്ട. ലൂയി പാസ്റ്ററിന്റെ കട്ടല്ല. ഇവിടെ ഇന്ത്യയിൽ ആരെങ്കിലും കണ്ടുപിടിച്ച ഇയാളായിരിക്കും.
നിൽക്കുന്നില്ലല്ലോ.